രാഷ്ട്രീയ നാടകങ്ങൾ തുടർക്കഥിയായ മൂന്നാർ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണ നഷ്ടം പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് എൽ ഡി എഫിന് പഞ്ചായത്തിൽ ഭരണം നഷ്ടമായത് എൽ ഡി എഫിന്റെ ജ്യോതി സതീഷ് കുമാറായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ്സിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും മൂന്നാർ പഞ്ചായത്ത് ഭരിച്ചിരുന്നത് എൽ ഡി എഫായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബറില് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയില് പതിനൊന്ന് അംഗങ്ങളുടെ പിന്തുണയോടെ കോണ്ഗ്രസാണ് മൂന്നാര് ഗ്രാമപഞ്ചായത്തില് അധികാരത്തിലെത്തിയത് എന്നാൽ രണ്ടംഗങ്ങൾ കൂറുമാറി ഇടത് പാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി കൂറുമാറിയവർക്ക് എൽ ഡി എഫ് ഭരണത്തിൽ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു പിന്നീട് രണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ കൂറുമാറി കോൺഗ്രസിലെത്തി ഇതേ തുടർന്ന് ഭൂരിപക്ഷം ലഭിച്ച കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു ഇതോടെ എൽ ഡി എഫ് ഭരണം തുടരുകയായിരുന്നു എന്നാൽ പിന്നീട് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും കോൺഗ്രസ് സംഘത്തെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് മുൻപ് കൂറുമാറിയ രണ്ട് എൽ ഡി എഫ് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു പ്രസിഡന്റിനെതിരെ അവിശ്വാസം നൽകിയ ആറുമാസം പൂർത്തിയായ സാഹചര്യത്തിലാണ് കോൺഗ്രസ് വീണ്ടും അവിശ്വാസ പ്രമേയത്തിനായി നോട്ടീസ് നൽകിയത്

അവിശ്വാസ പ്രമേയം പാസ്സായതോടെ പതിനഞ്ച് ദിവസത്തിനുശേഷം പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും ന്യൂസ് ബ്യൂറോ മൂന്നാർ